ഞങ്ങൾ ഇസ്രായേലിന്റെ പക്ഷമല്ല, ഇസ്രായേലിനോട് ഞങ്ങൾ ഇറാനെ അല്ല, ഇത്തരത്തിൽ ന്യായീകരണങ്ങൾ നിരത്തുന്ന ഒരുപാട് പേരുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ഇതിലെന്താണ് സത്യമെന്ന് ഇനിയും തിരിച്ചറിയണം. എത്രയൊക്കെ ഞങ്ങൾ ഇസ്രായേലിന്റെ പക്ഷമല്ല എന്നും ഇസ്രായേലിനെ ഉപദ്രവിക്കാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ ദിവസം പോലും ഇറാന് നേരെയുണ്ടായ US ആക്രമണത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ ആരോപണം തന്നെ അമേരിക്ക ഇന്ത്യൻ വ്യോമപാത ഉപയോഗിച്ചു എന്നത് തന്നെയാണ്. എന്നാൽ പ്രചാരണം കേന്ദ്ര സർക്കാർ തള്ളിയിരിക്കുകയാണ് എന്നുകൂടി പറയുന്നുണ്ട്. അമേരിക്കയും അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ചില കാര്യങ്ങളുമൊക്കെ തെറ്റായ രീതിയിലേക്കാണ് ഇവിടേക്ക് എത്തുന്നത്. പല രീതിയിൽ തന്നെ പലപ്പോഴും അവർ സംരക്ഷിക്കാൻ നോക്കുകയാണ് എന്ന് പറയുമ്പോഴും ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് ഒന്നോ രണ്ടോ വട്ടം മാത്രം പറഞ്ഞാൽ പോരാ എന്ന് വ്യക്തമാണ്. ഇന്ത്യൻ വ്യോമപാത ഉപയോഗിച്ച് അമേരിക്ക B-2 bomber വിമാനങ്ങളെ തന്നെ ഇറാനിലേക്ക് വിന്യസിച്ചുവെന്നായിരുന്നു എക്സ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണം. എന്നാൽ ഇത് വ്യാജ പ്രചാരണമാണെന്നും ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാതെയാണ് US-ന്റെ ബോംബർ വിമാനങ്ങൾ തന്നെ പോയതെന്നും ഇറാനിൽ പ്രവേശിച്ചതെന്നും PIB തന്നെ ഫാക്ട് ചെക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രചാരണം കേന്ദ്ര സർക്കാർ തള്ളിയതോടെ ആശ്വാസം ഇന്ത്യക്കാർക്കുണ്ടെങ്കിലും ഇറാനെതിരെ ഉപദ്രവം നടത്തുന്ന അമേരിക്കയ്ക്കെതിരെ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ അതിൻ്റെ സംസാരത്തിലാണ് എന്ന് തന്നെ പറയാം. എല്ലാവർക്കും അറിയേണ്ടതും എന്തിനാണ് അമേരിക്ക ഇത്തരത്തിൽ രണ്ട് വള്ളത്തിൽ ചവിട്ടുന്നത് എന്ന് തന്നെയാണ്. അമേരിക്ക പലപ്പോഴും പറയുന്നത് ഇസ്രായേലുമായി ബന്ധമില്ല, ഇസ്രായേലിനോട് ഉപദ്രവിക്കരുത് എന്നാണ് പറഞ്ഞത് എന്നാണ്. എന്നാൽ അവർ ചെയ്യുന്നത് അത്തരത്തിലല്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്ന നിരവധി പേരുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഇതിൻ്റെ കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നതും പറയുന്നതും ഒക്കെ. പ്രേക്ഷകരൊക്കെ തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വളരെ കൃത്യമായി തന്നെ എല്ലാവർക്കും അറിയാം. ഇറാനെ തകർക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു ഏറ്റവും വലിയ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം. ഗസയെ ഭൂരിഭാഗവും തകർത്തെറിഞ്ഞത് ഇസ്രായേൽ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നേടിയെടുക്കാനാണ് അവരുടെ തീരുമാനവും. അതുതന്നെയാണ് കൂടുതൽ ചർച്ചയിലേക്ക് മാറുന്നതും. എല്ലാവരും ഇത് തന്നെയാണ് കൂടുതലും പറയുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഈ വിഷയം തന്നെയാണ് ഏറ്റവും കൂടുതൽ എല്ലാവരുടെ അടുത്തേക്കും എത്തുന്നത്. ഇറാനെതിരായ ആക്രമണത്തിന് പിന്നാലെ US Joint Chief of Staff Chair General Dan Caine വാർത്താ സമ്മേളനത്തിൽ US വിമാനങ്ങൾ ഉപയോഗിച്ച റൂട്ട് വിശദീകരിക്കുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ ഫേക്ക് വാർത്തകളാണെന്ന് പ്രചരിച്ചതോടെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പോലും ഇന്ത്യക്കാർ പോലും ഈ വിഷയത്തെക്കുറിച്ച് ഇത്രമാത്രം ഇപ്പോൾ പ്രതികരിച്ച് എത്തുന്നത്. ഫോർദോ ഉൾപ്പെടെ ഇറാനിൽ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ഇന്നലെ ആക്രമണം നടത്തിയത്. ഫോർദോക്ക് പുറമെ നതൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിൽ US bomb വർഷിച്ചിട്ടുണ്ട്. ദൗത്യം പൂർത്തീകരിച്ച് B-2 bomber വിമാനങ്ങൾ സുരക്ഷിതമായി മടങ്ങിയെന്നും ഇനി സമാധാനത്തിന്റെ യുഗമാണെന്നും US president Donald Trump വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ടെങ്കിലും ഇതിൽ വ്യക്തമാകുന്ന കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല എന്നതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലും നിൽക്കുന്നത്.